ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് എം എൽ എ എ പി അനിൽകുമാറിന്റെ വകയായി ഓണക്കോടികൾ വിതരണം ചെയ്തു. ഓണത്തോടനുബന്ധിച്ച് എം എൽ എ സ്വന്തം നിലയിലാണ് ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഓണക്കോടികൾ വിതരണം ചെയ്തത്.
ഓണാഘോഷം എല്ലാവരും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മനസ്സിനകത്ത് സൂക്ഷിച്ച് നമ്മൾ ഓണം നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കൽ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. മുമ്പ് നമുക്ക് അംഗൻവാടി ടീച്ചേഴ്സിനും ആശാ വർക്കർമാർക്കൊക്കെ നേരത്തെ ശ്രീ രാഹുൽ ഗാന്ധി എം പി ഇതുപോലെ ആ, ഓണാഘോഷവും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്നേഹാദരവ് നൽകിയിരുന്നു. അന്നൊന്നും ഹരിതകർമ്മസേന ഇത്രത്തോളം സ്ട്രോങ് ആയിട്ടില്ല. ഇന്ന് ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ എല്ലാ പഞ്ചായത്തിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്മുടെ പ്രകൃതി, നമ്മുടെ ആ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഒരു കർമ്മസേനയായി, ഒരു സംരക്ഷണ സേനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓണം എന്ന് പറയുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അംഗങ്ങൾക്കാണ് ചടങ്ങിൽ ഓണക്കോടികൾ നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Askar, K C Kunhimuhammad, V A K Thangal, Joji K Alex, Siddique Pattikkadan, Shaijal Edappatta എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.